ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് നമ്മുടെ ഹൃദയബന്ധിതമായ സ്വഭാവത്തിൽ കൂടിയാണ്. ദിക്ർ നമ്മൾ ഏതെങ്കിലും അക്ഷരങ്ങളുടെ ഉരിയാടുന്നിടത്തല്ല, നമ്മുടെ അധരങ്ങളിലുള്ള അക്ഷരങ്ങളിൽ പരിമിതപ്പെടുന്നതല്ല, മറിച്ച് ദിക്ർ നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ദിക്റിലൂടെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ റാഹത്ത് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് കിട്ടുന്ന സമാധാനമാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക, നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനം ലഭിക്കും. ജീവിതത്തിന്റെ സങ്കീർണമായ സാഹചര്യങ്ങളെ സന്ദർഭവശാൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു ഘട്ടത്തിൽ പോലും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, ജ്വലിച്ചു നിൽക്കുന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള സാന്നിധ്യമുണ്ട് എങ്കിൽ ആ പറയുന്ന സങ്കീർണമായ സാഹചര്യത്തെ നേരിടാനുള്ള ആത്മവിശ്വാസം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി തൂബാ ലഹും വഹുസ്ന മആബ്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സൗഭാഗ്യവാന്മാരാണ്. അവർക്ക് നല്ല മടക്കമാണ്. അവരുടെ മടക്കം എന്ന് പറയുന്നത് പോലും നല്ല മടക്കം. മരിക്കുകയാണെങ്കിലും അത് നല്ല മരണമാണ്. കാരണം അയാളുടെ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ ഉണ്ടാവും എന്നുള്ളതാണ്.